സ്റ്റോക്ക് മാർക്കറ്റിനെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവ്. CLASSIC STOCK TRADES എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു, ഓഹരികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു തുടക്കക്കാരനായി എങ്ങനെ ആരംഭിക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ്. സ്റ്റോക്ക് മാർക്കറ്റിന്റെ അടിസ്ഥാന കാര്യങ്ങൾ ലളിതമായി ഇവിടെ വിശദീകരിക്കുന്നു, അതിനാൽ നിങ്ങൾക്ക് ഒടുവിൽ അതിനെക്കുറിച്ച് ആത്മവിശ്വാസം തോന്നും. നമുക്ക് നേരിട്ട് അതിലേക്ക് പ്രവേശിക്കാം. 1. സ്റ്റോക്ക് മാർക്കറ്റ് എന്താണ്? ആമസോൺ പോലുള്ള ഒരു ഭീമൻ മാർക്കറ്റ് പ്ലേസ് സങ്കൽപ്പിക്കുക, പക്ഷേ വസ്ത്രങ്ങളോ ഗാഡ്ജറ്റുകളോ വാങ്ങുന്നതിനുപകരം ആളുകൾ കമ്പനികളുടെ കഷ്ണങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. ആ കഷ്ണങ്ങൾ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ഷെയറുകൾ എന്ന് വിളിക്കുന്നു. നിങ്ങൾ ഒരു കമ്പനിയുടെ ഒരു ഓഹരി വാങ്ങുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആ കമ്പനിയുടെ ഒരു ചെറിയ ഭാഗം സ്വന്തമാണ്. കമ്പനി വളരുകയും നന്നായി പ്രവർത്തിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഓഹരിയുടെ മൂല്യം സാധാരണയായി ഉയരും. കമ്പനി ബുദ്ധിമുട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഓഹരി മൂല്യം കുറയാം. 2. കമ്പനികൾ ഓഹരികൾ വിൽക്കുന്നത് എന്തുകൊണ്ട്? റിലയൻസ് അല്ലെങ്കിൽ ടെസ്ല പോലുള്ള വലിയ കമ്പനികൾ പൊതുജനങ്ങൾക്ക് ഓഹരികൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പണം സ്വരൂപിക്കുന്നു. ഈ പ്രക്രിയയെ IPO അല്ലെങ്കിൽ ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് വിളിക്കുന്നു. ഭീമൻ വായ്പ എടുക്കുന്നതിനുപകരം കമ്പനികൾ നിക്ഷേപകരെ, നിങ്ങളെയും എന്നെയും പോലുള്ള ആളുകളെ, കമ്പനിയുടെ ഒരു ഭാഗത്തിന് പണം നൽകാൻ അനുവദിക്കുന്നു. പകരമായി കമ്പനി വളരുമ്പോൾ കമ്പനിയുടെ ഓഹരി പങ്കാളിത്തമുള്ളവർക്ക് പ്രയോജനം ലഭിക്കുന്നു. 3. ആളുകൾ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത് എന്തുകൊണ്ട്? 3 വലിയ കാരണങ്ങൾ. സമ്പത്ത് വളർച്ച. ചരിത്രപരമായി ഒരു സേവിങ്സ് അക്കൗണ്ടിൽ പണം സൂക്ഷിക്കുന്നതിനേക്കാൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഓഹരി വിപണി ഉയർന്ന റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. ഡിവിഡന്റുകൾ. ചില കമ്പനികൾ പതിവായി നിക്ഷേപകരുമായി ലാഭം പങ്കിടുന്നു. ഉടമസ്ഥതയും സ്വാധീനവും. ഒരു ഓഹരി ഉടമ എന്ന നിലയിൽ നിങ്ങൾക്ക് സാങ്കേതികമായി വോട്ടവകാശം ലഭിക്കുന്നു, എന്നിരുന്നാലും ഒരു ചെറിയ നിക്ഷേപകൻ എന്ന നിലയിൽ ഇത് കൂടുതൽ പ്രതീകാത്മകമാണ്. 4. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന പദങ്ങൾ. നമ്മൾ കൂടുതൽ ആഴത്തിൽ പോകുന്നതിനു മുമ്പ് നമുക്ക് ചില ഓഹരി വിപണി പദപ്രയോഗങ്ങൾ മനസ്സിലാക്കാം. സ്റ്റോക്ക് എക്സ്ചേഞ്ച് യുഎസിലെ NYSE അല്ലെങ്കിൽ നാസ്ഡാക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ BSE പോലുള്ള ഓഹരികൾ വ്യാപാരം ചെയ്യുന്ന ഭൗതിക അല്ലെങ്കിൽ ഡിജിറ്റൽ സ്ഥലം. ബ്രോക്കർ ഓഹരികൾ വാങ്ങാനും വിൽക്കാനും നിങ്ങളെ അനുവദിക്കുന്ന ഒരു ഇടനിലക്കാരൻ അല്ലെങ്കിൽ ആപ്പ്. ബുൾ മാർക്കറ്റ് ഓഹരി വിലകൾ സാധാരണയായി ഉയരുമ്പോൾ പറയുന്നു. ബെയർ മാർക്കറ്റ് ഓഹരികളുടെ വിലകൾ കുറയുമ്പോൾ പറയുന്നു. സൂചിക S&P 500 അല്ലെങ്കിൽ നിഫ്റ്റി 50 പോലുള്ള വിപണി പ്രകടനത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കൂട്ടം സ്റ്റോക്കുകൾ. 5. സ്റ്റോക്ക് വിലകൾ എങ്ങനെ നീങ്ങുന്നു?
അപ്പോൾ ഒരു സ്റ്റോക്കിന്റെ വില ഉയരുകയോ താഴുകയോ ചെയ്യുന്നത് എന്തുകൊണ്ട്? വിതരണവും ഡിമാൻഡും. കൂടുതൽ ആളുകൾ ഒരു സ്റ്റോക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വില ഉയരുന്നു. കൂടുതൽ ആളുകൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വില കുറയുന്നു. എന്നാൽ ഇതിനു പിന്നിൽ കമ്പനിയുടെ പ്രകടനം, ആഗോള സംഭവങ്ങൾ, പലിശ നിരക്കുകൾ, നിക്ഷേപകരുടെ വികാരങ്ങൾ എന്നിവ പോലുള്ള ഘടകങ്ങൾ ഒരു പങ്കുവഹിക്കുന്നു. ചിലപ്പോൾ ആവേശത്തിൽ നിന്ന് ഓഹരികൾ ഉയരുന്നു, ചിലപ്പോൾ അവ ഭയത്തിൽ നിന്ന് വീഴുന്നു, കമ്പനി വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെങ്കിൽ പോലും. നിക്ഷേപം എങ്ങനെ ആരംഭിക്കാം? ശരി, ഇപ്പോൾ പ്രായോഗിക ഭാഗം. ഒരു തുടക്കക്കാരനായി നിങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെ നിക്ഷേപം ആരംഭിക്കും? ഒരു ബ്രോക്കറേജ് അക്കൗണ്ട് തുറക്കുക. ഓഹരി വിപണിയിലേക്കുള്ള നിങ്ങളുടെ കവാടമായി ഇതിനെ കരുതുക. നിങ്ങൾ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന പണം ഉപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ടിന് ഫണ്ട് നൽകുക. നിങ്ങളുടെ നിക്ഷേപം തിരഞ്ഞെടുക്കുക. ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ലളിതമായി ആരംഭിക്കുക. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ, ബൈജുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന അറിയപ്പെടുന്ന കമ്പനികളെ നോക്കുക. നിങ്ങളുടെ ബ്രോക്കറുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങുക, കുതിച്ചുചാട്ടം നടത്തുക. നിങ്ങൾ ഇപ്പോൾ ഒരു ഓഹരി ഉടമയാണ്.